தும்ட்டன்மும் மறக்கருது നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ലക്കി നമ്പേഴ്സ് പൂജ്യം അഞ്ച് പൂജ്യം നാല് രണ്ട് ഏഴ് പൂജ്യം നാല് ഒന്ന് അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ഒമ്പത് രണ്ട് ഒത്ൂറ്റി നാല് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന് ൂറ്റി മുപ്പത്തിരണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് മൂവായിരത്തി പത്ത് മൂവായിരത്തി പന്ത്രണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാല് മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് മൂവായിരത്തി നാനൂറ്റി എൺപത് മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് മൂവായിരത്തി അറുനൂറ്റി ഏഴ് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മൂവായിരത്തി എണ്ണൂറ്റി രണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് നാലായിരത്തി പതിനാല് നാലായിരത്തി അറുപത്തി ഒന്ന് നാലായിരത്തി ഒരു നൂറ്റി മുപ്പത് നാലായിരത്തി ഒരു നൂറ്റി എഴുപത്തി ഒന്ന് നാലായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അയ്യായിരത്തി അയ്യായിരത്തി പത്ത് അയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ട് അയ്യായിരത്തി നാനൂറ്റി നാല് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് അയ്യായിരത്തി അറുന്നൂറ്റി പതിനാല് എണ്ണൂറ്റി ഏഴ് ആറായിരത്തി അമ്പത് ആറായിരത്തി എഴുപത്തിരണ്ട് ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് ആറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ആറായിരത്തി ഇരുന്നൂറ്റിമൂന്ന് ആറായിരത്തി മുന്നൂറ്റി പത്ത് എൺപത്തിരണ്ട് ഏഴായിരത്തി പത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഏഴായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് ഏഴായിരത്തി അറുന്നൂറ്റി പതിനാല് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് ഏഴായിരത്തി എണ്ണൂറ്റി ഏഴ് എണ്ണായിരത്തി നാൽപ്പത് എണ്ണായിരത്തി എഴുപത്തി ഒന്ന് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അഞ്ച് എട്ട് മൂന്ന് ഒന്ന് രണ്ട് എട്ട് നാല് പൂജ്യം ഒന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് എണ്ണായിരത്തി അറുന്നൂറ്റി ആറ് എണ്ണായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി രണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഏഴ് എണ്ണായിരത്തി ഒന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒമ്പതിനായിരത്തി പത്ത് ഒമ്പതിനായിരത്തി എഴുപത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് ായിരത്തി അറുന്നൂറ്റി അഞ്ച് ഒമ്പതിനായിരത്തി അറുനൂറ്റിഇരുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്